മലയാളം സിനിമയുടെ രണ്ട് നെടുംതൂണുകളിൽ ഒരാളാണ് മമ്മൂട്ടി. മുഹമ്മദ് കുട്ടി എന്ന വക്കീൽ പിൽക്കാലത്ത് എല്ലാവരുടെയും മമ്മൂട്ടിയായി മാറിയത് മലയാളം സിനിമയുടെ ഒരു ചരിത്രവും കൂടിയാണ്. ആ ചരിത്രം പറയുന്ന 5 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ മമ്മൂട്ടി 400-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1971-ൽ പുറത്തിറങ്ങിയ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് മമ്മൂട്ടി അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. എം.ടി. വാസുദേവൻ നായരുടെ റിലീസാകാതെ പോയ ചിത്രം ദേവലോകം ആയിരുന്നു മമ്മൂട്ടിയുടെ ആദ്യ നായകവേഷം. സിനിമാ അഭിനയം ആരംഭിച്ച് 10 വർഷത്തിന് ശേഷം 1981-ൽ അഹിംസ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് അദ്ദേഹം സ്വന്തമാക്കി. പിന്നീട് അഭിനയ രംഗത്ത് സജീവമായ താരം ഇതുവരെ 3 ദേശീയ ചലച്ചിത്ര പുരസ്കാരവും 11 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും 11 കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. ചലച്ചിത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് 1998-ൽ രാജ്യം നാലാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുമുണ്ട്.